എല്ലാ മെമ്പർമാർക്കും സ്വാഗതം. ഇത് മെമ്പർ ഓൺലി വീഡിയോ ആണ് കേട്ടോ. ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ. ആദ്യമായിട്ട് എല്ലാ മെമ്പർമാർക്കും നന്ദി പറയാണ്. നിങ്ങൾ മെമ്പർമാരായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ, കാരണം നിങ്ങളൊക്കെ പൈസ തന്നിട്ടാണല്ലോ മെമ്പർമാരായിട്ടുള്ളത്. അപ്പം അതിന് ഒരു ബിഗ് സല്യൂട്ട്, ബിഗ് നന്ദി പറയാണ്. ഓക്കെ, ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഈ വീഡിയോ ഉള്ളൂ. ഇനിയിപ്പോ വരുന്ന കാലത്ത് കുറച്ച് സ്പെഷ്യൽ വീഡിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇപ്പൊ പിന്നെ ഒന്നാമത് സമയമില്ല, രണ്ടാമത്തത് പുറത്തൊക്കെ പോയാൽ പിന്നെ ഭയങ്കര ചെലവുകളൊക്കെ വരുള്ളൂ. അപ്പോൾ തൽക്കാലം ഇപ്പൊ ഉള്ളത് കാണിക്കുകയാണ്. അതിപ്പോ ഇന്ന് തമ്മിലിൽ കണ്ടതുപോലെ തന്നെ ജിമ്മിൽ നിന്നുള്ള ഒരു ദിവസത്തെ വർക്കൗട്ട് കാണിക്കുകയാണ്. ഒരു വെറൈറ്റി കിടക്കട്ടെ. അപ്പോ എല്ലാവരും വരിക, എല്ലാ എന്താ പറയാ മെമ്പർമാരും കാണുക, അഭിപ്രായം പറയുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, എങ്ങനത്തെ വീഡിയോകളാണ് ഉദ്ദേശിക്കുന്നത്, സ്പെഷ്യൽ വീഡിയോകൾ ഒക്കെ ഒന്ന് പറയാ. പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യാം. വലിയ വലിയ ആവശ്യങ്ങൾ പറയരുത് കേട്ടോ. അപ്പോ എന്താ വെച്ചാല് നമുക്ക് മറ്റേ വാർത്തകൾ ഉണ്ടാക്കണ്ടല്ലോ, അപ്പൊ അതിനൊക്കെ കൂടി സമയം കണ്ടെത്തണേ. ഓക്കെ, അപ്പോ ജിം ഡേ ഇതാ വരുന്നത്. ഓക്കെ, അപ്പോ ജിമ്മിൽ ഓരോ ദിവസം ഓരോന്നാണ്. അപ്പൊ ഇന്ന് ബാക്ക് ഡേ, പുറത്തെ മസിൽസുകൾ, കഴുത്തിന് പെരടിക്ക് താഴെ ഉള്ള മസിൽസിന്റെ വർക്കൗട്ടാണ്. അതിലെ വോമപ്പാണ് ഇത്. അത് 20 ഭാരം കുറഞ്ഞ 20 കിലോ വെച്ചിട്ട് കുറേ പ്രാവശ്യം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ പുറത്തെ മസിൽസൊക്കെ ഒന്ന് ഇളകും, ഒന്ന് വോമപ്പ് ആവും. അങ്ങനെ വോമിങ് നടത്തുകയാണ് ഇപ്പൊ ഈ കാണുന്നത്. അങ്ങനെ വോമിങ് കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഭാരം കയറ്റി. ഇത് 40 കിലോ ആണ്. 10 കിലോ അവിടെ, 10 കിലോ അവിടെ, പിന്നെ ദണ്ടുണ്ടല്ലോ ഇരുമ്പ് റോഡ്, അത് 20 കിലോ ആണ്. അങ്ങനെ 40 കിലോ. അത് പറ്റാവുന്നിടത്തോളം പിന്നെ റോ ചെയ്യുക. 15 പ്രാവശ്യമാണ് എന്നാണ് എൻ്റെ ഓർമ്മ ഞാൻ ചെയ്തത്. പിന്നെ സൗണ്ട് ഞാൻ കട്ടാക്കാൻ കാരണം എന്താ, അവിടെ പാട്ട് വെച്ചിട്ടുണ്ട് ഈ ആൾക്കാർ, ഈ ഇതിന്റെ അത് പാട്ട് കോപ്പിറൈറ്റ് വരും, അപ്പൊ അത് കട്ടാക്കിയതാ. ഓക്കെ, 40 കഴിഞ്ഞാൽ ഡയറക്റ്റ് 60, 20 ഇവിടെ, 20 ഇവിടെ, പിന്നെ ദണ്ട് 20 കിലോ, അപ്പൊ ടോട്ടൽ 60 കിലോ. അത് വെച്ചിട്ട് ഒരു 10-12 പ്രാവശ്യം ചെയ്യാം. അത് 3 തവണ ചെയ്യണം. ഞാൻ 3 തവണ കാണിക്കുന്നില്ല, ഒരു തവണ മാത്രമേ കാണിക്കുന്നുള്ളൂ. 60 കിലോ ഇതാ പോണ്. ആ 1 2 3 4 5. കഞ്ഞിയാ കുടിച്ചു വന്നിട്ടുണ്ട്, കഞ്ഞി പൊന്തുന്നില്ല. ഓക്കെ, 60 കിലോ. ഓക്കെ, അത് കഴിഞ്ഞാല് അത് കഴിഞ്ഞു. പിന്നെ ബാക്ക് എക്സസൈസ് വരണം. ഇത് ഒരു മിലിറ്ററി കേട്ടോ, മൂപ്പര് സൈനികനാണ്. മൂപ്പര് അവിടെ വന്ന് എക്സസൈസ് ചെയ്യണം. അപ്പൊ മൂപ്പര് ഭയങ്കര ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്യും. എവിടെ നിന്നാണ് അതിന്റെ ഊർജ്ജം കിട്ടുന്നത് നമുക്കറിയില്ല. അപ്പൊ മൂപ്പര് ഒന്ന് ഇത് കാണിക്കുകയാണ്. ഇന്തോനേഷ്യൻ ആർമിയിലാണ് മൂപ്പര്. അവിടെ സ്ഥിരം വരുന്ന ആളാണ്. മൂപ്പര് കുറേ നേരങ്ങൾ എക്സസൈസ് ചെയ്യണം. നമുക്ക് നമ്മളെ കൊണ്ടൊന്നും അങ്ങനെ പറ്റൂല. അപ്പോ അത് പിന്നെ അടുത്തത് കേബിൾ റോ, ബാക്കിലുള്ള കേബിൾ റോ, അതൊരു 10-38 കിലോ വെച്ച് ചെയ്യുക.
എൻ്റെ ഒരു ദിവസത്തെ ഇതാണ്. ഞാൻ ഇത് ചെയ്യണം എന്നല്ല പറയുന്നത്, ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ അത്ര വലിയ മസിൽസ് വരാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ജസ്റ്റ് ഫിറ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം മണിക്കൂറുകൾ ഇങ്ങനെ ഇരിക്കല്ലേ റൂമിൽ, അപ്പോ അതിനുവേണ്ടി ജസ്റ്റ് ഒരു ഇത് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് റോ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേറൊരു ആംഗിളിൽ കാണിച്ചു തരികയാണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അത് നമ്മുടെ ഷോൾഡറിന്റെ നേരെ ബാക്കിലേക്കുള്ള മസിൽസൊക്കെ ഒന്ന് ഉത്തേജിപ്പിക്കും, അതിനാണത്. അപ്പോൾ അതിനുശേഷം പിന്നെ കേബിൾ റോ പുൾ ഡൗൺ, അത് കുറച്ചുകൂടി നമ്മുടെ വയറിന്റെ ബാക്ക് സൈഡിലേക്ക്, വിങ്സ് എന്ന് പറയില്ലേ, ആ ഭാഗത്ത് അവിടെ അപ്പുറത്തൊരാൾ അത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് 3 തവണ 12 തവണ ചെയ്യുക. അത് അങ്ങനെ 3 സെറ്റ്, 3 4 ചെയ്യുക, ഓരോരുത്തർ ഇഷ്ടമാണ്. ഞാൻ ജസ്റ്റ് ഫിറ്റ് ആയിരിക്കാൻ വേണ്ടി കുറച്ച് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഇതാണ് ആർമി. മൂപ്പര് ഇപ്പോഴും ഇങ്ങനെ, മൂപ്പര് ഷോൾഡർ ഡേ ആണ്, മൂപ്പര് ഷോൾഡർ ഡേ ഷോൾഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. ഒരു ദിവസം ജിമ്മിൽ പോയാൽ എല്ലാ മസിൽസിനും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോ ഓരോ ദിവസം ഓരോ ഓരോ മസിൽസിനാണ്. അപ്പൊ ഞാൻ ചെയ്യുന്നത് ബാക്ക്, ബൈസപ്പ്, ട്രൈസപ്പ് ആണ് ഒരു ദിവസം ചെയ്യുന്നത്. ബാക്ക് മറ്റേ മിഷ്യൻ റോ, കേബിളല്ല മിഷ്യൻ റോ ആണിത്. അപ്പൊ അത് 30 കിലോ ഇടത് ഭാഗത്ത്, 30 കിലോ വലത് ഭാഗത്ത്, ഒന്നിച്ച് ചെയ്താൽ 60 കിലോ ആണിപ്പോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന് ശേഷം ഇതാണല്ലോ ഇങ്ങനത്തെ മെഷീനാണ്. പല പല ഞാൻ അധികം മെഷീനാണ് ചെയ്യുക, കാരണം സൗകര്യമാണ്. മറ്റേ നമ്മൾ മാനുവലായിട്ട് ചെയ്യുമ്പോൾ പിന്നെ ബാലൻസ് കിട്ടൂല. ഇത് പിന്നെ എല്ലാത്തിനും ബാലൻസ് ഉണ്ട്. കാരണം മുമ്പിലൊരു സീറ്റ് കണ്ടില്ലേ, അവിടെ അമർന്നിരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ അത് 60 കിലോ. പിന്നെ അത് മേലെ ഇതും മെഷീനാണ്, കേബിളല്ല, താഴേക്ക് വലിക്കുക, റോ പുൾ ഡൗൺ. അത് ഇതേ പറഞ്ഞ പോലെ തന്നെ 30 കിലോ ഇടത്, 30 കിലോ വലുത്, അങ്ങനെ 60 കിലോ ഒന്നിച്ച് താഴേട്ട് വലിക്കുന്നു. അതും വയറിന്റെ ബാക്ക് സൈഡിലേക്കുള്ള പിന്നെ മസിൽസിനെയാണ് ഇത് പിന്നെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് എൻ്റെ പൊസിഷൻ. രണ്ട് ആംഗിളിൽ കാണിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ വളരെ ഇതാണ്, ഒരുപാട് ഭക്ഷണമൊന്നും കഴിക്കുന്നൊന്നുമില്ല. മറ്റേന്ന് പറഞ്ഞാൽ കാരണം ഇതിനായിട്ട് നടക്കല്ലല്ലോ, ജിമ്മിനായിട്ട് നടക്കല്ലല്ലോ, ജിമ്മിനായിട്ട് നടക്കുന്നവരാണ് ഇത്. പിന്നെ ഒരു വൈഡ്, ഒന്നും കൂടി വൈഡായിട്ടുള്ള ഒരു മെഷീൻ പുള്ളാണ് അത്. ഷോൾഡറിന്റെ നേരെ ബാക്കിലേക്കുള്ള മസിൽസിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ചിലർ ഇതിനായിട്ട് നടക്കുന്നുണ്ട്, അവർ വെറും ഈ തീറ്റ തീറ്റ അത് മണിക്കൂറുകളാണ് ജിമ്മിൽ ചെലവാക്കുക. അങ്ങനെ ഇപ്പൊ ചെലവാക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. അപ്പൊ ഇത് ഒന്ന്.
പിന്നെ പ്രോട്ടീൻ പൗഡറൊക്കെ എടുക്കും ആൾക്ക്. ഞാനതൊന്നും എടുക്കാറില്ല. ജസ്റ്റ് നമ്മൾ എന്താണ് ഭക്ഷണം അത് മാത്രമേ കഴിക്കുള്ളൂ. ഇതവിടുത്തെ ഉസ്താദാണ്, ട്രെയിനറാണ്. മൂപ്പര് ഓരോ കൈയിനും സ്പെഷ്യലായിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ ടൈം കുറേ പോവും. ഒരു കൈ ചെയ്തു, പിന്നെ അടുത്ത കൈ, അപ്പൊ അത് കുറേ സമയം പോകും. അതുകൊണ്ടാണ് ഞാൻ ഒന്നിച്ച് ചെയ്യുന്നത്. ഇവർക്ക് പിന്നെ സമയത്തിന് പ്രശ്നമില്ല. അവർ പിന്നെ ട്രെയിനർമാരാണ്, അവിടെ തന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ അവിടെ തന്നെ ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് ചെയ്യാം. ഓക്കെ, അതിനുശേഷം മുൻകൈന്റെ എക്സസൈസ് ആണിത്. കാരണം ബാക്ക് കഴിഞ്ഞു, ഇനി ബൈസപ്പാണ് വരാൻ പോകുന്നത്. ബൈസപ്പിന് ആദ്യം ഒന്ന് ഒരുങ്ങണം. അപ്പൊ ആംസ് ഒന്ന് ഒരുങ്ങണം. അതിനാണ് ഈ ഒരു എക്സസൈസ്, മുൻകൈ ഒന്ന് ബലപ്പെടുത്താൻ. അതിന്റെ ശേഷം പിന്നെ ബൈസപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു റോളാണ്, കർൾ എന്ന് പറയും, ആം കർൾ. അതാണ് ഇപ്പൊ ചെയ്തത്. അതിന്റെ മറ്റൊരു ആംഗിളാണിത് കണ്ടോ, ഇതാണ് അതിന്റെ ശരിയായ പൊസിഷൻ. അപ്പൊ അത് ബൈസപ്പിന് കുറച്ച് കിട്ടും, പിന്നെ ഫ്രണ്ട് ആമിനാണ്, മസിൽസിനാണ് ഇത് ടാർഗറ്റ് ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേരെ ബൈസപ്പിലേക്ക് കയറാം. ബൈസപ്പ് ഇങ്ങനെയാണ്. ബൈസപ്പ് ഇരുന്നിട്ടോ നിന്നിട്ടോ എങ്ങനെയും ചെയ്യാം. ഞാൻ കുറച്ചുകൂടി റിലാക്സ് ആയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ബൈസപ്പ് വർക്കൗട്ടായി കിട്ടിയാൽ മതിയല്ലോ. അപ്പൊ ഇതാണ് ബൈസപ്പ് വർക്കൗട്ട് എന്ന് പറയും. അപ്പോ ഇവിടെ എല്ലാം ഒരാൾ വന്നിട്ടുണ്ട്. ആരാണ് വന്നത്? മെമ്പർ ഓൺലിയാണ്, ഒരു മെമ്പർ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു. ഇനി അടുത്തത് ഐസൊലേഷൻ. ബൈസപ്പ് ഐസൊലേറ്റ് ചെയ്ത് ഓരോ കയ്യ ചെയ്യാം. സ്വന്തം കാൽമുട്ടുമേ ബാലൻസ് ചെയ്തുകൊണ്ട് ബൈസപ്പ് ഒന്നും ഉത്തേജിപ്പിക്കാത്തുള്ളൂ. എനിക്ക് പിന്നെ വലിയ മസിൽസിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് എക്സസൈസ് ചെയ്യാറുള്ളൂ. അതൊന്ന് പിന്നെ അടുത്ത കൈയായിട്ട് അതേപോലെ തന്നെ 12 ചെയ്യുക, 3 സെറ്റ് ചെയ്യാൻ. ഫുള്ള് കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ ബൈസപ്പ് അടുത്ത ഇത് കഴിഞ്ഞാൽ പിന്നെ ബൈസപ്പിന് ഒന്നും കൂടെ ഉള്ളൂ. അത് പിന്നെ ഒരു കസാലം ഇരുന്നിട്ടുള്ള കേൾ എന്ന് പറയും, അതാണ്. അത് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഇപ്പോൾ ഇത് ആംഗിൾ മാറ്റി കാണിച്ചതാണ്. ഓക്കെ, അപ്പോൾ ബൈസപ്പിന് പിന്നെ കുറേ ഒക്കെ ഉണ്ട്. അത് കുറെ ഞാൻ കുറെ ചെയ്യാറില്ല. പിന്നെ ഇത് ബാർബൽ കേൾ, അത് കുറച്ചുകൂടി സെന്ററിൽ പിടിച്ചിട്ട് ബൈസപ്പ് പറഞ്ഞാൽ ബൈസപ്പിന് കുറെ സൈഡ് ഉണ്ട്, ആ സൈഡിനൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണിത്. പിന്നെ അപ്പൊ അത് ബൈസപ്പിന് ചെയ്യുമ്പോൾ പിന്നെ ഷോൾഡറൊക്കെ കുറച്ച് കുറച്ച് ചെല്ലുട്ടോ. അപ്പൊ അങ്ങനെ അതായി. ഇനി അടുത്താണ് പ്രീച്ചേഴ്സ് കേൾ എന്ന് പറയും. കസാലയിൽ ഇരുന്നിട്ട് ഇതാണ് പ്രീച്ചേഴ്സ് കേൾ. അത് രണ്ട് ആംഗിളിൽ കാണിച്ചു തരാം.
കാരണം അത് എന്താണെന്ന് ചില മനസ്സിലപ്പോൾ ജിം അറിയണവർക്കൊക്കെ മനസ്സിലായിണ്ടാവും, എന്നാലും ഒന്നും കൂടി കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, അതായി. ഇതാണ് അതിൻ്റെ രീതി. ഒന്നുകൂടി ആംഗിൾ ഇതാണല്ലേ. എത്രയാണ്? 25 കിലോ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കൂടുതൽ ചെയ്താൽ ചിലപ്പോൾ ബൈസപ്പ് എങ്ങാനും ഇഞ്ചുറി ആയ പ്രശ്നമാണ്, പിന്നെ കുറേ കാലത്തേക്ക് ജിമ്മിൽ പോകാൻ പറ്റൂല. അപ്പോൾ വെയിറ്റ് കുറച്ച് ചെയ്യാണ് ഏറ്റവും നല്ലത്. അതാണ് വെയിറ്റ് കുറച്ച് ചെയ്യുന്നത്. അതിനുശേഷം ബൈസപ്പ് കഴിഞ്ഞു. ഇനി ട്രൈസപ്പ്. ട്രൈസപ്പ് എന്ന് പറഞ്ഞാൽ ബൈസപ്പിന്റെ നേരെ പിന്നിലുള്ള മസിൽസ്. അതിന് ഞാൻ അധികം ചെയ്യാറില്ല, കാരണം ചെറിയ മസിൽസ് ആണ്. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്യും, പിന്നെ ഒരു ബെഞ്ച് പ്രസ്സും ചെയ്യും, അത്രേ ഉള്ളൂ. അതോട് കൂടിയിട്ട് ട്രൈസപ്പ് വർക്കൗട്ടായി. അപ്പൊ ഇത് വെയിറ്റ് 38 കിലോ, 40 കിലോ, 45 കിലോ അങ്ങനെ മാറ്റി മാറ്റിയിട്ടാ ചെയ്യാം. അപ്പൊ ആ വർക്കൗട്ട്, ഈ ട്രൈസപ്പിലുള്ള വർക്കൗട്ട് അത്രയൊക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ചിലർ കടുത്ത രീതിയിലൊക്കെ ചെയ്യും കേട്ടോ. അത് പിന്നെ മറ്റേ ബോഡി ബിൽഡിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാർ, നമുക്ക് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോ ട്രൈസപ്പ്, പിന്നെ ഇതാണ് ട്രൈസപ്പിനുള്ള മറ്റൊരു എക്സസൈസ്. അത് എന്താണെന്ന് വേറെ ആംഗിളും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അതൊന്നുമില്ല, ട്രൈസപ്പ് പറഞ്ഞപ്പോ മനസ്സിലില്ലേ, ബൈസപ്പിന് നേരെ ബാക്കിൽ കൈയിന്റെ ബാക്ക് സൈഡിലുള്ള മസിൽസ് ആണ്. അത് ഒരു 10-15 പ്രാവശ്യം ഇങ്ങനെ ചെയ്യാ ബെഞ്ചിൽ വെച്ചിട്ട്. അപ്പൊ തന്നെ ഇതാണ് അതിന്റെ രീതി. ഇത് ഒന്നുകൂടി ആംഗിള് മാറ്റി കാണിച്ചാണ്. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ട്രൈസപ്പ് വർക്കൗട്ട് ആവും. അപ്പോ അതായത് ട്രൈസപ്പ്. അപ്പോ ഏതാണ്ട് ഇതൊക്കെ കഴിഞ്ഞ് ഇനി വയറിനുള്ള, അത് ഡെയിലി ഞാൻ വയറിന് എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്നിട്ടും വയറ് കുമ്പ തന്നെയുണ്ട്, എന്നിട്ടും കുമ്പുണ്ട്. അതായത് ട്വിസ്റ്റ്, സ്റ്റമക് ട്വിസ്റ്റ് എന്ന് പറയും, ആബ് ട്വിസ്റ്റ്. അതിങ്ങനെ കുറച്ച് ചെയ്യാം, 30-40 കിലോ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓപ്പോസിറ്റ് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. അപ്പോൾ വയറിനൊരു ഇത് ചെറിയൊരു വർക്കൗട്ട് വരും. പിന്നെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ വയറ് ഒരു ആബ് ക്രഷർ ഉണ്ട്. ആബ് ക്രഷർ, ഈ സാധനം ആബ് ക്രഷ് ചെയ്യാന്ന് പറയും. 20 കിലോ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാ ഇങ്ങനെ 20 കിലോ ആണല്ലോ, പിന്നിലിരിക്കണല്ലോ, 20 കിലോ ആണത്. അപ്പൊ അത് മുഴുവൻ വെയിറ്റും വയറുമേലേക്കാണ് വരിക. അങ്ങനെ വയറൊക്കെ 6 പാക്ക് ആവും. പക്ഷെ ഒരു കൊല്ലമായിട്ട് എന്റെ 6 പാക്ക് ആയിട്ടില്ല, 1 പാക്ക് മാത്രമായിട്ടുള്ളൂ. എന്താണെന്നറിയില്ല, ഇരുത്തം കാരണമായിരിക്കും. അങ്ങനെ ഇന്നത്തെ വർക്കൗട്ട് ഏതാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ വേറൊരു ദിവസം ലെഗ് ഡേ ആണ്, കാല്. വേറൊരു ദിവസം ചെസ്റ്റ് ഡേ ആണ്, പിന്നെ കാർഡിയോ. അങ്ങനെ അങ്ങനെ ഓരോ ദിവസമാണ്. ഇതവിടുത്തെ ഉസ്താദ് മൂപ്പര് ബാക്ക് എക്സസൈസ് ചെയ്യണം, മൂപ്പര് വേറെ രീതിയിലാണ് ചെയ്യുന്നത്. ഞാനിതൊന്നും ചെയ്യാറില്ല, അത്രക്ക് ഡെപ്തിലൊന്നും ഞാൻ ചെയ്യാറില്ല. ജസ്റ്റ് കാണിക്കാൻ ഇങ്ങനത്തെ രീതി ഉണ്ടെന്ന് കാണിച്ചതാണ്.
ഓക്കെ, അപ്പോ ഇതാണ് ഇന്നത്തെ ഒരു വർക്കൗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു മെമ്പർമാർക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ് ഈ വീഡിയോ. മറ്റൊരു ദിവസം ലെഗ് ഡേ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. അപ്പോൾ മെമ്പർമാരൊക്കെ വന്ന് കണ്ട് ചെറിയ അഭിപ്രായം പറയാം, നിർദ്ദേശങ്ങളൊക്കെ പറയാം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പോയി.